Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
10 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സ്വപ്ന സാഫല്യം. ചോക്കാട് ചിങ്കക്കല്ല് ആദിവാസി നഗറിലെ ഗീതയുടെ വീട് നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. വീടിന്റെ മെയിൻ സ്ലാബ് പ്രവൃത്തി തുടങ്ങി. ഒട്ടേറെ ഇടപെടലുകൾക്ക് ശേഷമാണ് വീട് നിർമ്മാണത്തിന് ഫണ്ട് ലഭിച്ചത്. നേരത്തെ വനം വകുപ്പിന്റെ തടസ്സവാദങ്ങളാണ് വീട് നിർമ്മാണം മുടങ്ങാൻ കാരണം. 10 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വനം വകുപ്പിന്റെ അനുമതി ലഭിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ച 90,000 രൂപ കൊണ്ടാണ് അന്ന് തറ നിർമ്മിച്ചത്. ബാക്കിയുള്ള 5 ലക്ഷം കൊണ്ടാണ് ഇപ്പോൾ നിർമ്മാണം നടത്തുന്നത്.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. 10 വർഷത്തിലായി ഷെഡിൽ തന്നെ കഴിയണ്. അപ്പൊ ഒരു വീട് വെക്കാനുള്ള ഫണ്ടൊക്കെ കിട്ടിയപ്പോ വീടും പണിതു. അപ്പൊ വളരെയേറെ സന്തോഷമായി എനിക്ക്. പക്ഷെ അന്നത്തേല് ഫണ്ട് കിട്ടിയതില് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ വില അല്ല ഇപ്പത്തെ സാധനത്തിനൊക്കെ നല്ല വില കൂടുതലാണ്. അപ്പൊ ഫണ്ട് തികയില്ല. അപ്പൊ വാർപ്പ് മാത്രം ചെയ്യാനേ പറ്റുള്ളൂ. അടുക്കളയ്ക്ക് അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ കുറച്ചുകൂടി ഫണ്ട് വേണം. ഇപ്പൊ സാധനത്തിന് വില കൂടുതലാണ്. അന്നത്തെ പൈസ തന്നതിൽ തികയുന്നില്ല എനിക്ക്. അപ്പൊ ബാക്കി പണി കൂടി എടുക്കാൻ ഫണ്ട് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു എനിക്ക്. എന്റെ മക്കളെ കൊണ്ട് എനിക്ക് സുഖമായിട്ട് കഴിയുന്നു. അതും കൂടി കിട്ടിയാല് GSRന് നല്ല നന്ദി ഞാൻ പറയുള്ളൂ, കുറ്റം പറയില്ല. സന്തോഷത്തോടെ എനിക്ക് എന്റെ മക്കൾക്കും വീട്ടിലിരുന്ന് കിടന്നുറങ്ങാലോ.
വീടിന്റെ തേപ്പിനോ മറ്റ് കാര്യങ്ങൾക്കോ ഇപ്പോഴത്തെ ഫണ്ട് തികയില്ല. പണി പൂർത്തീകരിക്കുന്നതിനും വീട്ടിൽ കയറി താമസിക്കുന്നതിനും ഇനിയും ഫണ്ട് ലഭിക്കേണ്ടതുണ്ട്. News bureau, Chokkad.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.